അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
വീട്ടിലൊന്നും വെച്ചു കൊടുക്കുന്നുണ്ടാവില്ലേ?
എന്റെ പത്മം പുറത്തുനിന്ന് ഒരു ചായ കുടിച്ച് വലിയ തെറ്റാണോ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എന്റെ മോന് ഇങ്ങനെയുള്ള ശീലങ്ങളൊന്നും ഇല്ലാത്തതാ. പച്ചവെള്ളമാണെങ്കിൽ പോലും അവൻ വീട്ടിൽ വന്നേ കുടിക്കും. കൃഷ്ണൻ അറിയില്ലേ?
സത്യം പരമാത്രം.
അതെ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
മറ്റെന്ത് തെറ്റിനെക്കാട്ടിലും എനിക്ക് പ്രധാനമാണ് മരുമക്കൾ പഠിക്കരുതെന്നുള്ളത്. എന്നാൽ എന്റെ ജീവിതത്തിൽ എനിക്ക് ആ തീരുമാനം തിരുത്തേണ്ടി വന്നു.
ഇങ്ങനൊരു കാര്യം ആലോചിക്കുന്നത് പോലും ശരിയാണെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ?
ശരിയാണെന്ന് എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്.
എന്റെ അറിവോടെ എന്റെ മരുമോളെ എനിക്ക് പഠിക്കാൻ അയക്കേണ്ടി വന്നു.
നിന്റെ കാലെടുത്ത് കുത്തി കിടപ്പാടം പോയി.
അത് എന്റെ ജാതകത്തിന്റെ കുഴപ്പമില്ല, അതിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ.
അതിനപ്പുറം അപമാനവും അന്തസ്സില്ലായ്മയും ഒന്നും അല്ലല്ലോ മറ്റൊന്നും.
Play the music.
അപ്പൊ തുടങ്ങാല്ലേ?
രണ്ട് റൂം.
ആർക്കാ രണ്ട് റൂം?
അമ്മേ, അത് നമ്മള് നാല് പേരില്ലേ അമ്മേ?
അതിന് നാല് പേര് ഒന്നിച്ചൊരു മുറി കിടന്ന ഉറക്കം വരൂലേ? രണ്ട് മുറി വേണ്ട, ഒന്ന് മതി.
എന്തിനാ പത്മ എല്ലാവരും കൂടെ ഒരു മുറി കിടക്കുന്നേ? ഇവർ രണ്ടാളും സെപ്പറേറ്റ് കിടന്നോട്ടെ.
മുൻകോപിയാ, ചെറിയ മൂലക്കുറിന്റെ അസ്കിതയുണ്ടേ, അതൊന്നും പ്രശ്നമാക്കണ്ട.
നിങ്ങളല്ലല്ലോ പണം മുടക്കുന്നത്, എന്റെ മോനല്ലേ. അപ്പൊ ദണ്ണം ഉണ്ടാവൂല, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറയും.
ഒന്നുമല്ല ഹൈലൈറ്റ് ഐറ്റം വേറെ ഉണ്ട്, കാണിക്കടാ.
അമ്മ അനുവാദം തന്നോ ഇവിടേക്ക് വരാൻ? അതോ അമ്മ അറിയാതെ സാഹസം കാട്ടിയതാണോ?
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
എന്തായാലും ശരി, അവന്റെ കാഴ്ചക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ എനിക്ക് പിടിച്ചില്ലെങ്കിൽ ആ ബന്ധം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഭയങ്കരമായ ആള്.
എന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന മരുമകളെ മതി ഈ പടിപ്പുര വീടിന്.
ഇതെന്താ നേരത്തെ പൊട്ടാത്തൊരു പടക്കണ്ട്, അത് പൊട്ടിയതാ. ഇനി തലച്ചക്രം വല്ലതും ബാക്കി
ഒന്നുമില്ല, എല്ലാം പൊട്ടി.
എങ്ങോട്ടടാ?
ഒന്ന് ബേക്കറി വരെ പോയിട്ട് വരാം.
നീ ഇത് എവിടുത്തെ ഭർത്താവാടാ?
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
ഇന്നലെയോ അധികം നേരം ഇവിടെ ഇല്ലായിരുന്നു. ഇന്നെങ്കിലും ദീപ്തി കൂടെ അരികിലിരിക്കട്ടെ.
കല്യാണം കഴിച്ചത് ഏത് നേരവും ഭാര്യയുടെ അരികിലിരിക്കാനാണോ?
എന്നെ എങ്ങ തെക്കോട്ടെടുക്കോ ഭഗവതി.
സുരേഷിന്റെ കല്യാണ ദിവസം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അന്ന് അവൻ ചടങ്ങ് കഴിഞ്ഞ് മീനാക്ഷി ഇവിടെ കൊണ്ടുവന്ന് വിട്ടേച്ച് വൈകുന്നേരം തന്നെ പോയി കട തുറന്നു.
കസ്റ്റമേഴ്സിന്റെ തൃപ്തിയാണ് എന്റെ സന്തോഷം.
കടയിലധികം കച്ചവടം ഉണ്ടായിട്ടൊന്നുമല്ല, വിവാഹപ്രായം എത്തിയ ആണുങ്ങൾ പെണ്ണ് കിട്ടും.
എനിക്കിങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ
എന്ന് കരുതി ഭാര്യ വന്നപ്പോ കുടുംബം നോക്കേണ്ട ആണ് അകത്ത് കയറി അടയിരിക്കണമെന്ന് ആരും വാശി പിടിക്കാറില്ല.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ പറഞ്ഞു.
ഞാൻ ഉടനെ ഇങ്ങ് എത്തുമേ.
ഇങ്ങനെ കൊറേ അച്ചിക്കൊന്തമാര്.
A few moments later.
അമ്മേ, ഇവിടെ ഇപ്പോ സൂര്യചേട്ടനോ അച്ഛനോ വേറെ ആരുമില്ല.
ഇവളിത് എന്ത് ഭാവിച്ച?
ഞാൻ അമ്മയൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ?
എന്തോന്ന്?
ഞാൻ അമ്മയൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ?
മനഃശക്തി തരണേ.
പിന്നെ ലംബോ, എനിക്കൊരു വീക്കെൻഡ്സ് ഉണ്ടെന്ന് എനിക്കറിയാലോ. ഡിൻഡോൾഫിക്ക സുഡാൽഫിക്കി. ആ വീക്കെൻഡ്സ് ജീവിതത്തിൽ നിന്ന് വരെ എനിക്ക് കിട്ടിയില്ല. അതിവിടെ എനിക്കൊന്ന് അനുഭവിക്കണം.
എന്നെ ആരോ വിളിച്ചു.
ഞാനിതെങ്ങനെ സഹിക്കും? ആ, അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.